മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന പലിശരഹിത വായ്പയുടെയും സ്പെയർ ഷോപ്പിന്റെയും ഉദ്ഘാടനം ജനുവരി പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ കോൺഫറൻസിൽ അറിയിച്ചു. ആലത്തിയൂരിലെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന പലിശരഹിത വായ്പയുടെയും സ്പെയർ ഷോപ്പിന്റെയും ഉദ്ഘാടനം ജനുവരി പതിനേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആലത്തിയൂർ അങ്ങാടിയിൽ. സ്പെയർ ഷോപ്പ് ഉദ്ഘാടനം തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് പൂളക്കൽ നജീബും പലിശരഹിത വായ്പാ ഉദ്ഘാടനം തിരൂർ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടും നിർവഹിക്കും.
ആലത്തിയൂർ സംയുക്ത മോട്ടോർ തൊഴിലാളി യൂണിയൻ ജനുവരി പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സംഘടിപ്പിക്കുന്ന പലിശരഹിത വായ്പയും ഓട്ടോ സ്പെയർ പാർട്സിൻ്റെ ഉദ്ഘാടനമാണ് ഞങ്ങൾ നടത്തപ്പെടുന്നത്. നമുക്കൊക്കെ അറിയാം, ആലത്തിയൂർ മോട്ടോർ തൊഴിലാളി യൂണിയൻ സംയുക്തമായി നടത്തുന്ന ഒരുപാട് ജീവകാരുണ്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അതിൻ്റെ ഉപരിയായി ഇപ്പം ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഇവിടെ സ്പെയർ പാർട്സിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ പിന്നെ പലിശരഹിത വായ്പ വായ്പയുടെ ഉദ്ഘാടനമാണ് ഞങ്ങൾ നടത്തപ്പെടുന്നത്. അതിന് ഈ പതിനേഴാം തീയതി ജനുവരി പതിനേഴാം തീയതി നടത്തുന്ന സംയുക്ത ആലത്തിയൂർ മോട്ടോർ തൊഴിലാളി യൂണിയൻ നടത്തുന്ന പരിപാടിൻ്റെ സ്പെയർ പാർട്സിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തൃപ്രങ്ങോട് പഞ്ചായത്ത് മുസ് പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് പൂളക്കലും പലിശരഹിത വായ്പയുടെ ഉദ്ഘാടനം തിരൂർ സബ് ഇൻസ്പെക്ടറായ നസീർ സാഹിബ് തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്യുന്നു.
സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ നിലവിൽ വന്നിട്ട് പത്ത് വർഷത്തോളമായി. ഈ പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മളെ തൊഴിലാളികൾക്ക് നമ്മളാൽ കഴിയുന്ന പരമാവധി നമ്മളെ ഡ്രൈവർമാർക്ക് ചാരിറ്റി ലെവലിൽ തന്നെ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ നമ്മളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഡ്രൈവർമാർക്ക് ഡ്രൈവർമാരുടെ മക്കളെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ അഞ്ച് കുട്ടികളെ നമ്മൾ ട്യൂഷൻ്റെ പകുതി ഫീസ് നമ്മളെ യൂണിയനാണ് അടച്ചു കൊടുക്കുന്നത്. അതുപോലെ പത്താം വാർഷികത്തോടനുബന്ധിച്ചിട്ട് നമ്മളൊരു മഹാ മെഡിക്കൽ ക്യാമ്പ്, ചെവി, കണ്ണ്, മൂക്ക്, ബ്ലഡ് എന്നിങ്ങനെ ആയിട്ടുള്ള മഹാ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ആലത്തിയൂർ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ശേഷം നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ഓഫീസിനൊരു റൂം എടുത്തു. അതിൻ്റെ പുറമെ അവിടെ ഒരു മെഡി ഫുട്ബോൾ മത്സരം വൺ ഡേ ടൂർണമെൻറ്റ് നടത്തി. അതിൻ്റെ ശേഷമാണ് നമ്മളെ ഡ്രൈവർമാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സംവിധാനം നമ്മൾ കൊണ്ടുവരണമെന്ന് ഈ രണ്ട് മാസമായിട്ടുള്ള നിലവിൽ വന്ന കമ്മിറ്റി എടുക്കുകയും അതിൻ്റെ പേരിൽ പലിശരഹിത വായ്പയുടെയും സ്പെയർ ഷോപ്പിൻ്റെയും ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള സംവിധാനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉദ്ഘാടനമാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള മുജീബാക്ക ഉദ്ഘാടനം ചെയ്യുന്നത്. പലിശരഹിത വായ്പയുടെ നമ്മളെ തിരൂർ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള നസീർ സാറാണ്. അപ്പോൾ ആ പരിപാടിയിലേക്ക് എല്ലാവരെയും ഒന്നടങ്കം സ്വാഗതം ചെയ്യുന്നു.
ആലത്തിയൂർ അങ്ങാടിയിൽ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ പ്രവർത്തനം തുടങ്ങിയിട്ട് പത്തു വർഷത്തോളമായി. കമ്മിറ്റിയുടെ കീഴിൽ തുടർച്ചയായി സമൂഹ നോമ്പുതുറ, കിഡ്നി രോഗികൾക്കുള്ള ചികിത്സാ സഹായം, ഓട്ടോ ഡ്രൈവർമാർക്കുള്ള ചികിത്സാ ഫണ്ട്, മഹാ medical camp, one day tournament, auto ഡ്രൈവർമാരുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ചിലവ് എന്നിവ നടത്തിവരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന media conference S T U സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം നാസർ മുളന്തല ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരികളായ മുഹമ്മദ് പാറയിൽ, കുഞ്ഞിപ്പ ബാപ്പറമ്പിൽ, മോഹനൻ, ബഷീർ അത്താണി, രാജു ഒട്ടുംപുറം, ചെയർമാൻ അനി മലയമ്പാടി, കൺവീനർ ഷൗക്കത്ത് അലി ഇച്ചായി, ട്രഷറർ വിനു പരപ്പേരി, മുസ്തഫ പൂതേരി, ഉണ്ണി മലയമ്പാടി, ആപ്പു, ഹബീബ്, ഷാഹിൽ, ലത്തീഫ് കപ്പൽപ്പടി, എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സലീം അന്താരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News ninety nine Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.